ഞാനിവിടെ ഉണ്ട്, പോയിട്ടില്ല. ഇടക്കിടക്ക് എന്നെ അങ്ങനെ നോക്കണമെന്നില്ല. വെട്ടിക്കോളൂ. ചന്തി അവിടെ നിൽക്കട്ടെ, ചട്ടകളകട്ടെ. മൂടളക്കണ്ടെന്ന് പറഞ്ഞില്ലേ? എന്താ ഇത്? ഉത്രട്ടാതി വള്ളംകളിയല്ല, നട്ടോട്ടാതി സത്തേ. നല്ലോണം അളക്കുക. ഉം ഉം ഇത് ഉപ്പേരിക്കുള്ളതല്ല, മരുന്നിനുള്ളതാ.
ഔ ഓ ആ
നന്നായി അങ്ങോട്ട് എരിയാ, തുടങ്ങിക്കോളൂ. ഉം ഉം. ക്ഷിപ്ര വരിക.
ആ എന്താ അറവകളെ?
മങ്കമ്മയുടെ അടുത്തുനിന്ന് ആ ചാക്കണയും മന്തകോലും വാങ്ങിക്കൊണ്ടുവരിക.
ആ ആ
ചെന്നോളൂ.
മങ്കെടുത്തിയേ മങ്കെടുത്തിയേ മങ്കെടുത്തിയേ. ആ ചാക്കണി മന്ദങ്കോലി എടുത്തരാൻ പറഞ്ഞ അറവകള്.
ആ എന്റെ ഈശ്വരാ. ഔ അയ്യോ ഈശ്വരാ, ഔ എന്താ ഇവിടെ സംഭവിച്ചേ? അയ്യോ
ഉം എവിടെ ചാക്കണയും മന്തകോലും?
കിട്ടിയില്ല. ചോദിക്കാൻ ഞാൻ തന്നെ കിണ്ടിയെടുത്ത് എറിഞ്ഞൊഴിച്ച അറവകളെ.
താൻ അവിടെ ചെന്ന് എന്താ ചോദിച്ചേ?
ചാക്കണി മന്ദങ്കോലും
എന്റെ ഭാര്യ മങ്കമ്മയെ താനെന്താ വിളിച്ചേ?
മങ്കെടുത്തിയേ മങ്കെടുത്തിയെന്ന്
ഏ? സ്വന്തം ഭാര്യയെ മറ്റൊരുത്തൻ മങ്കി മങ്കിന്ന് വിളിക്കണത് കേട്ട് നിൽക്കാൻ ലോകത്തൊരു ഭർത്താവിന് സാധിക്കില്ല. മങ്കിയുടെ അർത്ഥം ഒരു നൂറ് പ്രാവശ്യം തനിക്ക് ഞാൻ പറഞ്ഞു തന്നൂലോ അല്ലേ?
ഞാൻ അർത്ഥം വെച്ച് വിളിച്ചല്ല അറവകളെ.
പക്ഷെ എന്റെ ഭാര്യക്ക് ലേശം ഇംഗ്ലീഷ് അറിയാം. എടോ കടോരാ,
അവറുകളെ
ഈ മൃട്ടാള ഭിക്ഷുവിനെ മങ്കമ്മയുടെ പേര് വിളിക്കാനൊന്ന് പഠിപ്പിച്ചൂടാ തനിക്ക്?
പഠിപ്പിക്ക അവറുകളെ.
ആ, മങ്കമ്മ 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 മ- ഔ.
മങ്കിയമ്മ മങ്കിയമ്മ മങ്കിയമ്മ.
ഇപ്പൊ വേണ്ട, ഞാനിവിടെ ഇല്ലാത്തപ്പോ മതി.
ഓ ഉം, ഉം.
ഞാൻ പറഞ്ഞതിനിപ്പ എന്താ ഒരു കുഴപ്പം?
ഔ.
മാ
ആ
ങ്ക മ മങ്കമ്മ.
ഉം. ആ ഔ. ഉം.
What is Kolaveri Kolaveri?
hello, ഒന്ന് നിക്കണേ.
ഏ? ഉം?
നമ്മളേ ഈ ശർക്കര വൈദ്യര് വീട്ടിലേക്കുള്ള വഴി ഏതാ?
ഉം. എന്ത്?
ശർക്കര വൈദ്യരില്ലേ, ശർക്കര വൈദ്യര്, അയാളെ വീട്ടിലേക്കുള്ള വഴി ഏതാ?
എന്താ പ്രശ്നം?
ഞങ്ങളുടെ നാട്ടിൽ ഒരാൾ പാമ്പ് കടിയേറ്റ് മരിച്ചിട്ടുണ്ട്. മരിച്ചീണോ ഇല്ലേന്നൊന്ന് ഉറപ്പ് വരുത്താൻ വൈദ്യരൊന്ന് കൊണ്ടുപോകാൻ കരുതി വന്നതാ.
ശർക്കര വൈദ്യരെന്ന് വിളിച്ചാണ് ചെന്നാലേ ആ മരിച്ചവനെ അവിടെ തന്നെ കുഴിച്ചിടേണ്ടി വരും. മൂപ്പരെ പേര് വൈദ്യ കുലോത്തമ ഋഷികേശ ശാന്തര മൂസത് എന്നാ.
വൈദ്യകുലോത്തമ
ഋഷികേശ ശാർങ്ങധര മൂസത് എന്നാ.
മൂസ വൈദ്യരെന്ന് പറഞ്ഞാൽ മതിയാവൂ?
നിങ്ങളൊരു കാര്യം ചെയ്തോളി, മൂസാക്കാന്നാണ് വിളിച്ചാളി. എന്നാ ഇതേ വണ്ടിയിൽ തന്നെ തിരിച്ചും പോവാ. ആ പിന്നെ മൂപ്പരോട് കുറച്ച് ബഹുമാനത്തിൽ കണ്ടും കേട്ട് നിന്നാലേ നിങ്ങളെ കാര്യം നടക്കുള്ളൂ. ആ വൈദ്യരെന്ന് വിളിച്ചാ മതി, അതാണ് വഴി. ഇതിലാണ്ട് പോയാ മതി.
വൈദ്യരില്ലേ? പൊട്ടനാണെന്ന് തോന്നുന്നു. വൈദ്യരിവിടെ ഇല്ലേന്ന്.
എന്താ അവിടെ?
ആ,
ആരാ വന്ന സമയം? ഉം ശുഭലക്ഷണ. ക്ഷിപ്ര, കഠോര,
അറവളെ
അവർകളെ
വരിക.
അറവളെ വിളിച്ചോ?
ഉം ആ മരണ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് തയ്യാറായി നിൽക്കുക.
ഓ.
ഉടനെ പുറപ്പെടണം. എവിടെ സ്ഥലം?
ആനപ്പറമ്പേ.
ഉം വാഹനം കൊണ്ടുവന്നിട്ടുണ്ടല്ലോ.
റെഡിയാണ്.
ഓ, ഒക്കെ റെഡിയാ.
എന്നാ പിന്നെ നടക്കുക, വേഗം നടക്കുക.
ആ.
ഉം. ഉം. ഉം.
ഉം. നിഷ്കാസനാം സപ്തകടാഹ ദുർമേധസ്യ ഷഡ്ഭുജ ത്രികുണ്ഡം എന്നാണല്ലോ പ്രമാണം.
ഉവ്വ ഉവ്വ.
ഉം. ശരിയാ,
ഓ
തന്നോളൂ. പുറത്തു പോയി ശർക്കര എടുത്ത് തയ്യാറായി നിൽക്കാൻ പറയാം.
ഓ
ചെന്നോളൂ.
മാറുക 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 മാറുക. ആ ചെരുപ്പ് എവിടെ? ചെരുപ്പ് ആ കിട്ടി. ശർക്കര എടുത്ത് തയ്യാറാവാൻ പറഞ്ഞു, ശർക്കര എടുത്ത് തയ്യാറാവാൻ പറഞ്ഞു.
ആ എല്ലാരും മാറുന്നുള്ളൂ, എല്ലാരും റെഡി ചെയ്യുന്നുള്ളൂ.
ഇങ്ങോട്ട് തരിക. ഏ ആ ആ ഇത് പിടിക്ക.
അതാ പിടിച്ചോളൂ. ആ ഇനി ഒന്നുകൊണ്ട് പഠിക്കണ്ട, അറവുകൾ ശർക്കര എടുക്കാൻ പറഞ്ഞിരിക്കുന്നു. ഒന്നും പഠിക്കണ്ട, രക്ഷപ്പെട്ടു.
ഏ ആ ആ കഴിക്ക് ചോടുകൂട്ടി, ഇത് കഴിക്ക, കഴിക്കാനാ. പിടിക്ക്, പിടിക്ക, പിടിക്ക്. ആ ഈ
ശർക്കര എടുത്തോ,
ഇത് കഴിക്ക്. ഇതാ. എങ്ങനെയുണ്ട്? ഏ ആ കാണിക്ക്. ആ ആ കഴിക്ക്. ആ ഇത്രയില്ലുള്ളൂ കാര്യം. ദാ ദാ ഇതുകൂടെ കുറച്ചുകൂടെ. ആ ആ നല്ല കുട്ടിയായല്ലോ. ഏ ആ
എങ്ങനെയുണ്ട്?
എന്തേ?
എന്തിനാണ് അടിച്ചേ?
മര്യാദക്ക് മരിച്ചു കിടന്നിരുന്ന എന്നെ ആ മരുന്ന് കുടിപ്പിക്കുന്നതിലും ഭേദം ഞാൻ മരിച്ചങ്ങോട്ട് പോയേനെ.
ആ ഏ
എമ്മാതിരി കയ്പ്.
എന്നാ പോവാ. അയ്യോ എന്തോരടി.
അയ്യോ ഓ ഹോ ആ
എന്നാ പിടിക്കുക, ഇത് പിടിക്കുക.
ഓ
സന്തോഷമായില്ല എല്ലാവർക്കും. ഇനി ശിപ്രനും കടറിനും എന്തെങ്കിലും കൊടുക്കാണ്ടെങ്കിൽ കൊടുത്തോളൂ.
അയ്യോ, ഞങ്ങൾക്കൊന്നും വേണ്ടേ, ഞങ്ങൾക്ക് കിട്ടാനുള്ളൊക്കെ ഈ ശവത്തിന്റെ അടുത്തുനിന്ന് കിട്ടിയേ.
പോവോ? എന്നാ ഇനി താമസിക്കണ്ട, പുറപ്പെടാം. ഇനി യാത്ര പറയാൻ നിൽക്കണില്ല, പുറപ്പെടുക. എവിടെ വണ്ടിക്കാര് വരിക, പുറപ്പെടാം.
വൈദ്യരെ, വളരെ സന്തോഷായി.
ഉം.
വൈദ്യർക്കുള്ളതും കൂടി ഞാൻ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ.
ഓ, ഞാൻ വാങ്ങിച്ചോളാം. നടക്കുക. ആ ക്ഷിപ്ര, കഠോര, എനിക്കുള്ളത് ഇങ്ങോട്ട് എടുത്തോളൂ.
ഓ തരാലോ, സൗകര്യം പോലെ തരാം.
വൈദ്യരെ, ശർക്കര വൈദ്യരെ.
ആ ശർക്കര വൈദ്യരെ, നിങ്ങളിവിടെ ഉണ്ടല്ലോ, സമാധാനായി.
എന്റെ അഞ്ചനാണ്. രാവിലെ നീറ്റ് യോഗ ചെയ്ത് ഉറങ്ങിപ്പോയി. പിന്നെ കാണുന്ന ഇപ്പരുവത്തിലാ. രക്ഷിക്കണം വൈദ്യരെ.
ശരിയാ വൈദ്യരെ, ശരിയാ ശർക്കര വൈദ്യരെ.
ഉം ആദ്യം ഇയാളങ്ങോട്ട് മാറി നിൽക്കുക. ഹൈ, ഈ ചോന്ന ഷർട്ടിട്ട ആളങ്ങോട്ട് മാറി നിൽക്കുക. ആ കഠോര, ഇവരെ അപ്പുറത്തേക്ക് കൊണ്ടുപോവാ.
ഓ ഓ വരിക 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 വരിക
എടുത്തോളൂ. ക്ഷിപ്രൻ അവിടെ നിൽക്കുക,
വരിക, ഇതിലേ വരിക, ഇതിലേ വരിക. ആ വരിക അങ്ങോട്ട്. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരിക.
നടക്കുക. ക്ഷിപ്ര, ആ നിൽക്കുന്ന ത്രിയൂഷ വികുണ്ഠം നമ്മെ വിളിച്ചത് താൻ കേട്ടില്ലേ?
എന്താ അറവുകളെ? കേട്ടു അറവുകളെ. ശർക്കര വൈദ്യരുന്നല്ലേ?
ഉവ്, ആ പേര് എനിക്ക് ഇഷ്ടമില്ല എന്ന് തനിക്കറിഞ്ഞൂടെ?
ഉവ്വ്, അവൻ അറവകളുടെ ഓമന പേര് വിളിച്ചായിരിക്കും.
എനിക്ക് ഓമനപ്പേരിടാൻ ഞാൻ അവന്റെ മാതാവിന്റെ ഉദരത്തിലല്ലല്ലോ ജന്മം കൊണ്ടത്. താൻ അവനോട് ചെന്ന് പറയാ, മേലിൽ ആ പേര് ഇവിടെ ഉച്ചരിക്കരുതെന്ന്. ചെല്ലുക.
ശരി അറവുകളെ.
ഉം
എന്തേ, എന്തുണ്ടായത്?
ഇങ്ങോട്ട് വരിക.
ആ ആ ആ
ഇയാളെ വൈദ്യർക്ക് ഇക്ഷ പിടിച്ചിരിക്കണു.
ആഹാ
ശർക്കര വൈദ്യരെ എന്നുള്ള വിളി വൈദ്യർക്ക് നന്നായി ബോധിച്ചു അത്രേ.
ആ ഓഹോ
വൈദ്യർ ഓമനപ്പേര് മുഖത്ത് നോക്കി ആദ്യമായിട്ട് വിളിക്കണത് ഇയാളാണേ.
ആ
ഇവിടുന്ന് പോണതിന് മുമ്പ് ബുദ്ധിമുട്ടില്ല അച്ഛാ, മുഖത്ത് നോക്കി ഒന്നുകൂടി വിളിച്ചൂടെ എന്ന് എന്നോട് ചോദിക്കാൻ പറയായിരുന്നു.
ആ ആ അതിനെന്താ, ആയിരം പ്രാവശ്യം വിളിക്കാലോ.
ഓ, അത്രയൊന്നും വേണ്ട, സഹസ്രനാമം ജപിക്കാൻ വേറെയും ധാരാളം ഉണ്ടല്ലോ.
ഓ ഉം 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 ആ ഓ
ഏതായാലും സന്തോഷായി. എന്നാൽ ഇവിടെ നിന്നോളൂ, ഞാനങ്ങട്.
ആ കാലൊന്ന് അങ്ങോട്ട് പൊക്കുക. ആ ക്ഷിപ്ര, ഈ കൂട്ടത്തിൽ നന്നായി ഓടാൻ അറിയാവുന്ന രണ്ടുപേരെ വിളിക്കുക.
ആർവകളെ
ഞാൻ മതിയോ? ഞാൻ നന്നായി ഓടും. ഞാനും ഓടും.
ചാകാനല്ല, ഓടാനാ, ഓടാൻ. ആ ക്ഷിപ്ര, ശർക്കര എടുത്ത് ഇവരെ കൈ കൊടുക്കുക.
ആർവകളെ, ആ ആ ദാ പിടിക്ക.
രണ്ടുപേരും പുറത്തേക്ക് ഇറങ്ങി തയ്യാറായി നിൽക്കുക. കഠോര, തരിക.
ഓ ഓ
ആ വായ ഒന്ന് തുറക്കുക, പിടിക്കുക. ഉം മൂടി വെച്ചോളൂ. ഓടിച്ചെന്ന് പിടിക്കുക, ചെല്ലുക. ഉം
ശർക്കര വൈദ്യരെ സന്തോഷായി, നന്ദിയുണ്ട് ശർക്കര വൈദ്യരെ.
ക്ഷിപ്ര, ആ നട്ടോട്ടായി സത്തം കൊണ്ട് എടുക്കുക.
ആ അറവകളെ, ആ
ശർക്കര.
ആയി മിണ്ടാണ്ടിരിക്കുക.
ഓ
ഉം കൊടുത്തോളൂ,
കഴിക്കുക, കുപ്പിയോടെ കഴിക്കുക, മുഴുവൻ കഴിച്ചോളൂ.
കഴിച്ചോളൂ. ഉം
ആ.
ഈശ്വര, പണി പാളിയല്ലോ. ഏ ആ ആ ഓ.
ആ എന്താ മുഖത്തൊരു സന്തോഷം?
അല്ലേ, ഞാൻ ആലോചിക്കായിരുന്നു നസീമയുടെ ഒരു മാറ്റേ.
ഉം
ഇപ്പൊ കൃഷ്ണ തുളസി പറിച്ചു പോയുള്ളൂ. ഉമ്മാക്ക് കഫക്കെട്ടാത്രേ.
ഉം
ടൈഫോയിഡ് വന്നിട്ട് തിരിഞ്ഞു നോക്കാത്ത ആളാ ജലദോഷം വന്നപ്പോ കൃഷ്ണ തുളസിയായിട്ട് പോയതേ.
ഉം ഉം ആ സ്നേഹപ്രകടനം കണ്ട് ഇയാൾ അന്തം വിട്ട് നിൽക്കണ്ട. ഉമ്മാനെ വൃദ്ധസദനത്തിലാക്കണതിന്റെ സന്തോഷാണത്.
അത് പിന്നെ എനിക്കറിയില്ലേ.
പിന്നെന്തിനാ നീ ഇങ്ങനെ കുന്തം വിഴുങ്ങിയ മട്ടി നിൽക്കണത്?
അല്ല, ഇങ്ങനെയൊക്കെ പെരുമാറാനും അവൾക്ക് അറിയൂലോന്ന് ഓർത്തു പോയതാ.
അവൾക്ക് മാത്രല്ല, ആ ഉമ്മാന്റെ മറ്റു രണ്ട് മക്കളില്ലേ, ആ തൃപ്പാള കങ്ക്രാണികൾ, അവർക്കും കഴിയും ഉമ്മാനെ സ്നേഹിക്കാൻ. അതിന് എൻ്റെ കയ്യിലൊരു മരുന്നുണ്ട്, നീ നോക്കിക്കോ. ഉം ആ ഓയ് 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 നിൽക്ക നിൽക്ക. ആരാത്? കണ്ട കാലം മറന്നൂലോ. ഇപ്പം കണ്ടത് നന്നായി. കുറെ കാലായി ഒരു കാര്യം മനസ്സിൽ കടന്ന് അങ്ങനെ പുകയാ. പറയണോ വേണോ പറയണോ വേണ്ടെന്ന് ആലോചിച്ചിട്ട് ഒരു ഉത്തരം കിട്ടണില്ല.
എന്താ വൈദ്യരെ?
പറഞ്ഞുതരാം. നിന്റെ ഇക്ക ഉമ്മാനെ സ്വന്തം വീട്ടിൽ തന്നെ താമസിപ്പിക്കണതിന്റെ കാരണം എന്താ? ഉമ്മാനെ നിന്റെ വീട്ടിൽ നിർത്തണമെന്ന് നിർബന്ധിക്കാത്തെന്താ? പറയാ.
അതിന്റെ കാരണം ഞാൻ തന്നെയാണ്.
ഉവ്, അത് ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അതിലൊരു രഹസ്യം കൂടി ഉണ്ട്. വീട്ടിൽ പോയിരുന്ന് സ്വസ്ഥായിരുന്ന് ചിന്തിക്കുക.
എന്ത് ചിന്തിക്കണം എന്നാ വൈദ്യരീ പറയണേ?
ഞാൻ ഒരു ഉദാഹരണം അങ്ങോട്ട് പറഞ്ഞുതരാം. എൻ്റെ അമ്മയുടെ കയ്യിൽ അമ്പത് ലക്ഷം രൂപയോ അതിനുള്ള സ്വത്തോ ഉണ്ടെന്ന് അങ്ങോട്ട് വെക്കുക. ആർക്കും അറിയാത്തൊരു രഹസ്യ സ്വത്ത്. പക്ഷേ എനിക്ക് മാത്രം അറിയാം. ഇത് ഞാൻ എൻ്റെ അനിയന്മാരോടോ ജ്യേഷ്ഠന്മാരോടോ പെങ്ങന്മാരോടോ പറയില്ല. എന്താ കാരണം? ഇവിടെ എവിടെ എവിടെ ഇവിടെ പറയാ. എന്നാ താൻ പറയാ.
ആ അത്
ഉം ഞാനീ പറഞ്ഞ ഉദാഹരണത്തിന് ബുദ്ധി ഉണ്ടെങ്കിൽ കാര്യങ്ങൾ മനസ്സിലാക്കുക. ക്ഷിപ്ര, നമുക്ക് എങ്ങോട്ടാ പോണ്ടത്?
എന്താ അറവകളെ?
അങ്ങോട്ടോ അതോ ഇങ്ങോട്ടോ?
ആ ദാ അങ്ങോട്ട് അറവകളെ.
ഉം ഏ
ദാ ഇങ്ങോട്ടാ അവർകളെ, ഇങ്ങോട്ട്.
ഉം ഉം.
വൈദ്യരേ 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 ഒന്ന് വേഗം വരൂ വൈദ്യരേ വൈദ്യരേ.
വൈദ്യരേ വൈദ്യരെ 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 വൈദ്യരെ
അവിടെ നിക്കണം. അവിടെ
ക്ഷിപ്ര, കഠോര,
അറവകളെ.
ഓ ദാ വരുന്നു.
എന്തെടുക്കാ അവിടെ വരിക?
എന്താ അറവകളെ?
ആട്ടെങ്കി നിക്കണം അവിടെ.
ഈ മിണ്ടാ പ്രാണിയെ ഈ പരുവത്ത് കൊണ്ടുവരാ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? നിങ്ങൾക്കുമില്ലേ അമ്മയും പ്രാന്തന്മാരൊക്കെ? ആ കെട്ടയച്ചു വിടുക.
വൈദ്യരെ കെട്ടയിച്ച ആകെ കുഴപ്പാവും.
താൻ ആ തുണി അങ്ങോട്ട് മാറ്റുക.
ആ ഓ
പക്ഷേ വൃത്തി കെട്ടവനെ, തന്റെ തുണി മാറ്റാനല്ല പറഞ്ഞത്, ആ പാവത്തിന്റെ വായിൽ തുണി അങ്ങോട്ട് മാറ്റുക.
ഓ
ശർക്കര കൊരങ്ങ ഈ നാം വെച്ചേ.
ഓ ഈശ്വര, തിരിച്ച് തിരികെ തിരികെ. മര്യാദക്ക് ഞാൻ പറയണതനുസരിച്ചാ തന്റെ വായ തുറക്കാം. ഈ കെട്ടയച്ചു വിടുകയും ചെയ്യാം. എന്താ, തെറി വിളിക്കരുത്, പരാക്രമം കാണിക്കരുത്, ആരെയും ഉപദ്രവിക്കരുത്. എന്താ എന്നാ ഇയാളെ കെട്ടയച്ചു വിടുക. അപ്പോ മര്യാദക്കാരനായല്ലോ അല്ലേ? എഴുന്നേക്ക എഴുന്നേക്ക എഴുന്നേക്ക, പിടിച്ചെഴുന്നേൽപ്പിക്ക. ക്ഷിപ്ര, കടോരാ,
ഓ
ഓ
ഇയാളെയും കൊണ്ട് അകത്തേക്ക് പോവാ.
ആ
ആ ആ ആ ഇങ്ങോട്ട് വരിക.
ഉം
ആ
എന്ത് നല്ല മനുഷ്യൻ, സുഖം തന്നെയാണല്ലേ. വാ വാ കടവരെ വാ.
വൈദ്യരെ, അവന്റെ സ്വഭാവം ഏത് നേരം മാറും. അവിവേകമൊന്നും കാണിക്കരുത്.
അവിവേകം കാണിച്ചത് നിങ്ങളാ. ഇപ്പം കണ്ടില്ലേ എത്ര മര്യാദക്കാരനായിട്ടാ അവൻ അകത്തേക്ക് പോയത്. ഏതൊരു ഭ്രാന്തന്റെ ഉള്ളിൽ ഒരു മര്യാദക്കാരനുണ്ടാവും. കണ്ടില്ലേ എന്തൊരു അച്ചടക്കം, എന്തൊരു വിനയം, എന്തൊരു ദൃണ്യത.
ഞങ്ങൾ ആരെങ്കിലും അകത്തേക്ക് വരണോ?
വേണ്ട,
അല്ല, അവൻ എന്തെങ്കിലും പരാക്രമം കാണിച്ചാലോ?
ഹും, പരാക്രമം കാണിക്കാൻ പോണത് ഞാനാ. അതാണ് ഭ്രാന്തിന്റെ ചികിത്സ. അകത്തുനിന്ന് എന്ത് ശബ്ദം കേട്ടാലും ആരും ഭയപ്പെടണ്ട, ആരും അകത്തേക്ക് വരുവും വേണ്ട. ശില്പന്ത പൂജിതം മൃഷ്ടാന ദുര്യന്താഹ പ്രായണ സൗമനസ്യ മർദ്ദനം എന്നാണല്ലോ പ്രമാണം. പ്രാർത്ഥിക്കുക, അത്ര തന്നെ. ഉം
എന്തൊക്കെയുണ്ട് വർത്താനം?
സുഖാണ്.
കൊറേ കാലം തുടങ്ങിയിട്ട്. ഏ
ഏയ് ഭ്രാന്തനല്ലേ? ആ
കഠോരൻ അങ്ങോട്ട് മാറിയിക്കുക, ക്ഷിപ്രൻ ഇങ്ങോട്ട്
ഓ
ഓ
മാറിയിക്കുക. ഇവിടെ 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 എന്താ ഇനി തെറി പറയാനും തോന്നുന്നുണ്ടോ? ഉം ഉം
കടോരോ കടോര, നീ ഇവിടല്ലേ? കടോരോ
അവർകളെ
അവർകളല്ല, ഷിപ്പർണ.
നിനക്ക് എന്തെങ്കിലും പറ്റിയ? ഔ
കടോര എണീക്ക്, അറബകളെ നോക്ക.
അയ്യോ അവർകളെ അവർകളെ ഏ അയ്യോ ഏ
അറബകളെ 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 എവിടെ കടോര? ആ അറബകള് പോയി എന്നാ തോന്നണേ.
പോയി പോയി, അടയാളം അവിടെ ഉണ്ട്.
ഓ, നമുക്ക് വല്ല ആശുപത്രിയിലും പോവാ.
അയ്യോ അയ്യോ.
ക്ഷിപ്ര, കടോര, ആ പ്രാന്തം പോയോ?
ഇല്ല, ഞാനിവിടെ ഉണ്ട്.
ഏ ആ വിടുക വിടുക, എന്നെ നിലത്ത് നിർത്താ, ഭൂമിയിൽ നിർത്താ, വിട്ടോളൂ, വിടുക. അയ്യോ അയ്യോ.
നിങ്ങളുടെ പ്രായം മാനിച്ച് ഞാനൊന്നും ചെയ്യുന്നില്ല. അല്ലെങ്കിൽ അടിച്ചാ തലമണ്ട ഞാൻ പൊട്ടിക്കായിരുന്നു. അമ്മാരി ചതിയാ നിങ്ങൾ എന്നോട് ചെയ്തത്.
ഹൈ, ഞാനെന്താ ഇയാളോട് പറഞ്ഞത്? ഇവിടെ എവിടെ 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 ഇവിടെ പറയാ, ഒരു ഉദാഹരണം മാത്രം അല്ലേ? അതായത് എൻ്റെ അമ്മയുടെ കയ്യിൽ ഒരു അമ്പത് ലക്ഷം രൂപ ഉണ്ടെന്ന് വിചാരിക്കാൻ പറഞ്ഞു. എൻ്റെ അമ്മ മരിച്ചിട്ട് വർഷങ്ങളായി, പിന്നെങ്ങനെ ആ ഉദാഹരണം ശരിയാവുക? ചിരിച്ചോളുക, ചിരിക്കുക. ചിന്തിക്കാതെ ഓരോ വിഡിത്തങ്ങൾ എഴുന്നള്ളിച്ചിട്ട് എന്റെ മേക്കിട്ട് കയറിയ നെട്ടോട്ടായി സത്ത തന്റെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു തരും ഞാൻ. ഉം അടച്ചു വെച്ചോളുക മർക്കടന്മാരെ. ക്ഷിപ്ര, നമുക്ക് എങ്ങോട്ടാ പോണ്ടേ?
എന്താ അറബകളെ? ദാ അങ്ങോട്ട്.
ഉം ഉം
ഏ ആ
അറബകളെ, ആ നിക്ക നിക്ക അറബകളെ നിക്ക.
അവർകളെ എന്നെയും കൊണ്ടുപോവാ. ഔ, കാല് മുഴുവൻ പണിയെ.
ഏ അരമണിക്കൂറായി കല്ല് വേവാൻ തുടങ്ങിയിട്ട് ചൂടായി പഴുത്തു. ഇനി എപ്പോഴാണോ ആ വൈദ്യരെ കെട്ടിയെടുക്കുക?
ആ നെട്ടോട്ടാതി സത്യയുടെ രഹസ്യം അറിഞ്ഞാ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് മുങ്ങായിരുന്നു.
അതിനാ പരട്ട വൈദ്യര് ആ രഹസ്യം പറഞ്ഞു തരുന്നില്ലല്ലോ. കടര കടര. അറവകളെ, കല്ല് നന്നായി ചൂടായി പഴുത്തു. മരുന്ന് വറക്കണ്ടേ?
ഈ കലം വെക്കാൻ പറഞ്ഞിട്ട് കല്ലാണോ വെച്ചത്? ഇതങ്ങോട്ട് മാറ്റി വെക്കുക, ആ കലം അങ്ങോട്ട് എടുത്ത് വെക്കുക.
മരുന്ന് വറുത്തിട്ട് പോരെ അല്ലേ?
പറയേണ്ടത് അങ്ങോട്ട് കേൾക്കുക. നിർത്തുക. രണ്ടാട് ചെറുതാക്കി അങ്ങോട്ട് എരിയ. ഇതുകൂടി തറച്ചോളൂ, നല്ല വെണ്ണ പോലെ ആണം.
ഓ ഓ
മര്യാദക്ക് പണിയെടുത്തില്ലെങ്കിൽ രണ്ടെണ്ണത്തിന് ഞാൻ പറഞ്ഞു വിടും. ഉം.
അയ്യോ, എന്താ സംഭവിച്ച?
അറവകളെ കട കടവരെ പിടിക്ക പിടിക്ക കടവരെ പിടിക്ക.
അയ്യോ ഈശ്വരാ
കടവരാ, അയ്യോ, അറബികളുടെ മൂട് കൊള്ളിക്കണു.
അയ്യോ ഈശ്വര,
ഈശ്വരാ,
ആ പിടിക്ക പിടിക്ക.
മങ്കമ്മേ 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 വിളിക്ക.
മങ്കമ്മ റേഷൻ കടയിൽ പോയിരിക്കുക, വിളിച്ചിട്ട് കാര്യമില്ല.
കടവരാ, അറബികളുടെ മൂട് കരിഞ്ഞിരിക്കണു. ഞാൻ തുണി എടുത്തോണ്ട് വരാം.
വേഗം എടുത്തോണ്ട് വരിക അവറുകളെ, ഞാൻ വണ്ടി വിളിച്ചോണ്ട് വരാ.
വേടുത്തുണ്ടരാ. അയ്യോ ഈശ്വര, വേണ്ട വേണ്ട, നമുക്ക് കുറുക്ക് വഴിയിലൂടെ പോവാ.
ഏ ആ ഓ ഓ ഓ
വെറുതെ നാട്ടുകാരോട് പറയിപ്പിക്കണ്ട. അയ്യോ ഈശ്വര, പിടിപ്പിക്ക.
അതാ അതാ പിടിക്ക പിടിക്ക പിടിക്ക, ഉടുക്ക ഉടുക്ക.
അയ്യോ ഈശ്വരന്മാരെ, അയ്യോ
കൊടുത്തോളാ. ആ കൊടുത്തോളൂ, അഴിക്ക, അത് അഴിക്കുക അഴിക്കുക അങ്ങോട്ട്.
ഇനി ഇത് ഇത് കഴിക്ക.
ആ ആ പേടിക്കണ്ട.
ഇനി നടക്ക,
ആ കൊടുത്തോളൂ കൊടുത്തോളൂ.
പിടിച്ചോളാ, പിടിക്ക പിടിക്ക.
ആ
നടന്നോളൂ നടന്നോളാ.
പിടിച്ചോളൂ. ആ പോവാ പോവാ പോവാം
ഈശ്വരന്മാരെ പിടിക്ക. എന്റെ ചൂരിലവിടെ എടുത്തോളാ.
പോവാം പോവാം
ആ അത് ഞാൻ എടുത്തോണ്ടിരാ.
ഈശ്വര പിടിക്ക പിടിക്ക. ഓ ഊതിക്കോളാ,
ദാ പിടിക്ക.
പോവാം, കരയണ്ട.
മൂട്ടിൽ ഊതിക്കോളാ. അയ്യോ
നടക്ക നടക്ക നടക്ക. അറവളെ കരയാണ്ടിരിക്ക.
ഓ ആ ഓ
വീശിക്കോളാ വീശിക്കോളാ.
കുറച്ചുണ്ട് അറവളെ.
ഓ
ആ കരയാണ്ടിരിക്ക കരയാണ്ടിരിക്ക കരയാണ്ടിരിക്ക. ആ നടക്ക, മെല്ലെ പോവാ.
യോ, കഷ്ടാണല്ലോ.
കാറ്റുണ്ടോ?
ഓ ഓ
ഇങ്ങനെ കരയാണ്ടിരിക്ക.
അയ്യോ ഈശ്വരാ, ഓ
ഓ ശരാ.
കടവരാ ഒന്നുകൂടി പൊങ്ങിച്ചു പിടിച്ചോളൂ.
വീശിക്കോളാ വീശിക്കോളാ.
ആ ആ ഐ ഓ ഓ ഓ ഓ ഓ
അറവളെ അറവളെ കരയാതിരിക്കുക. നടക്ക നടക്ക. ആ കാറ്റുണ്ടോ?
ഓ കരയണ്ട.
സൂക്ഷിച്ചടക്കുക സൂക്ഷിച്ചടക്കുക.
ഈശ്വരാ, പിടിക്ക, വീശിക്കോളാ വീശിക്കോളാ.
ഓ
നിക്ക നിക്ക നിക്ക. ഈശ്വരാ, വീശിക്കോളാ വീശിക്കോളാ.
ഓ
ശുനകപുത്ര, ഇരിക്കുന്നോടത്തല്ല ഇരിക്കുന്നിടത്ത് പോവാം. നടന്നോളൂ, പോരൂ.
ആ കടവളെ കടവളെ
ആ
കടവളെ.
ഓ
ഞെര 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 ഞെര. പോട്ടെ പോട്ടെ പോട്ടെ. കുളത്തിൽ കുളത്തിൽ വീഴാ, സൂക്ഷിച്ചിറങ്ങുക.
പേടിക്കണ്ട, പതുക്കെ നടക്കുക. ആ പതുക്കെ നടക്കുക.
ഈശ്വര പിടിക്ക, എന്നെ ശരിക്കും പിടിച്ചോളുക ഈശ്വരന്മാരെ. ഈശ്വര, നിക്ക നിക്ക. കീയാർനെല്ലിയാണെന്ന് പറഞ്ഞ എന്തെങ്കിലും പറിച്ചോളൂ.
ഓ ആ പറക്ക, ആ പറ, പേടിക്കണ്ട.
അയ്യോ ഈശ്വര, ഓ പറിച്ചോളൂ. ഓ
വൈദ്യരെ, എന്താ അവിടെ പരിപാടി?
കീയാർനെല്ലി പറിക്കുക.
പാറപ്പുറത്തുനിന്നാ കീഴാർനെല്ലി പറിക്കുന്നേ?
വൈദ്യന്മാർക്ക് എവിടുന്ന് കീയാർനെല്ലി പറിക്ക, അതാ പ്രമാണം.
ഓ അതിനൊക്കെ
ഈശ്വര,
വരി, കീഴാർനെല്ലിയേ എന്റെ വീട്ടിലുണ്ട്, വരി.
വേണ്ട, ഞാനിവിടുന്ന് പറിച്ചോളാം.
ഓ പറക്കേ പറക്കേ പറക്കാണ്.
പറിച്ചോളൂ പറിച്ചോളൂ. അയ്യോ
അത് പറഞ്ഞാ പറ്റില്ല, കീഴാർനെല്ലി എന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാ മതി. വരി വൈദ്യരെ, വാന്ന് വാ വാ വാ, ഇങ്ങോട്ട് വാ വൈദ്യരെ, കീഴാർനെല്ലി പറിക്കാന്ന്.
വിടുക, എന്നെ വിട്ടു പോയിക്കോളുക പോയിക്കോളുക. ഐ ചിപ്ര, ഈ പ്രിഡോളൊക്കെ ഇങ്കാരനോട് പോയിക്കോളാൻ പറയാ.
ആ കടവര അതങ്ങൾ പിടിക്കുക, ഇങ്ങോട്ട് വരിക.
ചെല്ലുക ഈശ്വരാ, വേഗം ചെല്ലുക. ഔ ഓ
എന്തേ? ഏ
അതെ, അവറുകളുടെ മൂട് നന്നായി പൊള്ളിരിക്കണു. ഇനി ഇത് നീ പുറത്താരോടും പറയാണ്ടിരിക്കണ്ട, എല്ലാരോടും പോയി പറയാ കേട്ടോ.
ഓ, എല്ലാവരോടും പറഞ്ഞേക്കാം.
ചെല്ല ചെല്ല ചെല്ല. ആ ആ ചെല്ല ചെല്ല ചെല്ല.
അത് നാട്ടി പാട്ടാക്കണ കാര്യം ഞാൻ ഏറ്റു.
പോട്ടെ പോട്ടെ പോട്ടെ.
വേഗം വരിക, വന്നോളുക ഈശ്വരാ. എന്നാ പിടിച്ചോളൂ, പോവാ.
ഓ
ഈശ്വരാ,
ഇങ്ങോട്ട് വരിക വരിക വരിക.
ആ
ഈശ്വരന്മാരേ, അയ്യോ, ഓ,
ഇപ്പൊ കാറ്റുണ്ടോ?
കാറ്റ് ബോറായി.
ആ, വീശിക്കോളുക വീശിക്കോളുക.
ആ പതുക്കെ നടക്കുക നടക്കുക, ആ കരയാതെ നടക്കുക.
ആ, ഓ ഓ, നിക്ക നിക്ക, കുറച്ച് സമയം
ഔ ഓ
അയ്യാ
ഇവിടെ ഇരിക്കുക.
ഓ
വയ്യ വയ്യ വയ്യ.
വയ്യ, നടക്കാൻ വയ്യ. ഓ
ഔ, അവർക്ക് ഈ ആഴ്ച വളരെ മോശമാണല്ലോ. എന്താ നാള്?
ചുമ്പ, അതല്ലേ ഈ കരിഞ്ഞിരിക്കണേ.
എന്താ ബുധന ബുധന?
ഓ
ആ അറവളേ നടക്ക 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 നടക്ക.
ഏ വയ്യ, ഒരടി നടക്കാൻ വയ്യ. ഒരു കാര്യം ചെയ്യാ, ചിപ്രം ചെന്നൊരു വണ്ടി വിളിച്ചു കൊണ്ടുവരിക.
ആ കടോരം ചെന്ന് വണ്ടി വിളിക്കുക.
അതുവരെ നമുക്ക് കുറച്ച് ഇവിടെ ഇരിക്കുക.
ചിത്രം ചെല്ല, ഇത് ഞാൻ
ആ
പിടിച്ചോളുക, വേഗം ചെല്ലുക.
പിടിച്ചോളാം. ഓ യോ
അയ്യോ ഈശ്വരാ. ഓ
ആഹാ.
ഈശ്വരാ, അയ്യോ അയ്യോ, പിടിക്കുക ചിപ്രാ. ഈശ്വരാ, ഇവരെന്താ ഈ നോക്കണത്? അയ്യോ, ഓ ഓ ആ ഓ ഓ അയ്യോ.
അവർകളെ, ഞങ്ങൾ ഇനി എന്താ ചെയ്യേണ്ടത്?
ഇനി ഇതിലപ്പുറം എന്ത് ചെയ്യാനാ? ഇത്രയും ചെയ്തു തന്നെ പോരെ?
ഇപ്പൊ സമാധാനായില്ലേ രണ്ടാൾക്കും? ഈ വൃത്തിയോട്ടന്മാരെ അവിടെ നിന്ന് പറഞ്ഞു വിടാൻ ഞാൻ എത്ര തവണ പറഞ്ഞതാ, കേക്കണ്ടേ?
മരുന്ന് കൂട്ടാൻ ഒരാൾ വേണ്ടേ? ആ, നാളെ കുഴിച്ചിടാനുള്ള മരുന്ന് ഇന്ന് തന്നെ കൂട്ടണം.
കൂട്ട് പറഞ്ഞില്ല.
എന്നാ കേട്ടോളൂ.
ഓ,
അഞ്ച് റാത്തൽ കാഞ്ഞിരത്തിന്റെ തോല്, ഏഴ് റാത്തൽ കാഞ്ഞിരത്തിന്റെ കുരു, മൂന്ന് റാത്തൽ കാഞ്ഞിരത്തിന്റെ ഇല എന്നിവ ചേർത്ത് മൂന്നടങ്ങായി വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഭരണിയിലാക്കി മണ്ണിൽ കുഴിച്ചിടുക. നാൽപ്പത്തി മൂന്നാം ദിവസം അത് പുറത്തെടുത്ത് ഒന്നര അടങ്ങാഴിയായി ചുരുങ്ങുന്നത് വരെ നന്നായി തിളപ്പിക്കുക. ആ, ഇപ്രാവശ്യത്തെ മരുന്ന് നിങ്ങൾ രണ്ടാളും ഉണ്ടാക്കണം.
ഓ,
ഗുണം കുറഞ്ഞ രണ്ടെണ്ണത്തിനെ ഞാൻ പിരിച്ചുവിടും, പറഞ്ഞേക്കാം.
അറവകളെ,
ഉം
ആ മരുന്നിൽ ചേർക്കുന്ന രഹസ്യ കൂട്ടുകൂടി ഒന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
ഉം അടുത്ത് വരിക.
എന്തേ പറഞ്ഞത്?
ഛേ, അങ്ങനെയൊന്നും അവർകൾ പറഞ്ഞിട്ടുണ്ടാവില്ല.
പറഞ്ഞിട്ടുണ്ട്, കേക്കണോ? ഇങ്ങോട്ട് വരിക വരിക.
ഏയ് ഏയ് വേണ്ട.